ലഹരിവിരുദ്ധ സൈക്കിൾ റാലി നടത്തി ആലേങ്ങാട് ശങ്കര യുപി സ്കൂളിലെ കുട്ടികൾ. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് എസ്പിജിയുടെ നേതൃത്വത്തിലാണ് റാലി സംഘടിപ്പിച്ചത്. പുതുക്കാട് എസ്ഐ ജെനിൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക ശ്രീകല, പഞ്ചായത്ത് അംഗം Lindo Thomas, PTA president K Santhosh, MPTA president Deepa, MPTA അംഗങ്ങളായ രഞ്ജി, ചാന്ദിനി, പുതുക്കാട് സിപിഒ സുജിത്, എസ്പിജി കൺവീനർ സത്യനാരായണൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സുംബ ഡാൻസ് അവതരിപ്പിച്ചു.
കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും രൂപീകൃതമായിട്ടുണ്ട്. അതിൽ ആ പരിധിയിലുള്ള സ്റ്റേഷനിലെ പോലീസുകാരും എസ്എച്ച്ഒ ഒക്കെ ഉൾപ്പെട്ട ഒരു ഗ്രൂപ്പാണത്. ഈ സ്കൂളിലെ യുപി സ്കൂൾ വരെ ഉള്ള കുട്ടികളാണ്. നമ്മുടെ ലഹരി വിരുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അവബോധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇപ്പോൾ ഈ സൈക്കിൾ റാലി നടത്തുന്നത്. അത് നിങ്ങളുടെ മനസ്സിൽ എന്നും ഈ ബോധം.